ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവന വല്യച്ഛനെ സഹായിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ ജാനകിയും വല്യച്ഛനും കൂടി സന്തോഷത്തോടു കൂടി പോവുകയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് വിജയപത്മം പറയണേ, എനിക്ക് ഗായത്രിയോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് ജാനകിയെ കാറിൻ്റെ അടുത്ത് ആക്കിയ ശേഷം അകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്താണെങ്കിലും എല്ലാവരും കൂടി വല്യച്ഛനെ കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ഭാമ പറയണേ, എന്താണ് ഭാവനച്ചിയുടെ ഉദ്ദേശം, എന്തിനാണ് വല്യച്ഛനെ സഹായിക്കാമെന്നുള്ള കാര്യമൊക്കെ ഭാവനച്ചി പറയാൻ നിന്നത്? വല്യച്ഛൻ്റെ പഴയ സ്വഭാവത്തെക്കുറിച്ചൊക്കെ ഭാവനേച്ചിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന സമയത്താണ് ഇത് കേട്ടോണ്ട് വിജയപത്മൻ വരുന്നത്. അങ്ങനെ വിജയപത്മൻ അവിടെ മറഞ്ഞു നിൽക്കാൻ കേട്ടോ. അവർ സംസാരിക്കുന്നത് കേട്ടപ്പോൾ അങ്ങനെ ഭാവന പറയണേ, നീ ഇനി ഒരക്ഷരം പോലും വല്യച്ഛനെ കുറിച്ച് പറഞ്ഞു പോവരുത്, നിനക്ക് വല്യച്ഛനെ കുറിച്ച് പറയാനുള്ള ഒരു യോഗ്യതയുമില്ല. എനിക്ക് ചിലപ്പോൾ കിട്ടുന്നതെല്ലാം തന്നെ ഞാൻ വല്യച്ഛന് കൊടുത്തെന്ന് വരും, അതൊക്കെ ചോദ്യം ചെയ്യാൻ നീ ആരാണ് എന്ന് പറഞ്ഞ് ഭാമയെ നന്നായിട്ട് തന്നെ ഭാവന ചീത്ത പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് വിജയപത്മന് ഒരുപാട് സന്തോഷമാവാണ്. ഭാവനയുടെ ആ സ്നേഹവും കരുതലും കാണുന്ന സമയത്ത് വല്യച്ഛന് സന്തോഷത്തോടു കൂടി കണ്ണ് നിറഞ്ഞുകൊണ്ട് ഗായത്രിയോട് ഒന്നും മിണ്ടാതെ ഗായത്രിയോട് സംസാരിക്കാതെ അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ജാനകി ചോദിക്കുകയാണ്, എന്താണ് ഗായത്രിയോട് പറഞ്ഞോ, കാര്യങ്ങളൊക്കെ പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അത് ഞാൻ പിന്നെ സംസാരിച്ചോളാം എന്ന് പറയുമ്പോൾ, അല്ല എന്താ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, നമ്മുടെ കാലം കഴിയുന്നത് വരെ നമ്മളെ പൊന്നു പോലെ ഭാവന മോള് സംരക്ഷിക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പായി എന്ന് പറയുമ്പോൾ, നമുക്ക് പിറക്കാതെ പോയ മോളാണ് ഭാവന മോള് എന്ന് ജാനകിയും കൂടി പറയട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി പോവുകയാണ്. പിന്നീട് മാനസയും സുനിലും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ മാനസയോട് സുനിൽ പറയണേ, നീ എന്നോട് എന്തായാലും ഇക്കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ, എന്ത് കാര്യം? അല്ല, ഭാവന നിനക്ക് തരാമെന്ന് പറഞ്ഞില്ലേ, അതിനെക്കുറിച്ച് നീ എന്നോട് പറഞ്ഞതുപോലും ഇല്ലല്ലോ, എന്നൊക്കെ നിന്നോട് പറയേണ്ട ആവശ്യം എന്തെന്ന് മാനസ ചോദിക്കുമ്പോൾ, അല്ല ഞാൻ വന്നതിൻ്റെ ശേഷമാണ് ഈ വക ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടായത്. ഞാൻ ഈ വീട്ടിൽ കാലുകുത്തിയതിൻ്റെ ശേഷമാണ് ഭാവനയ്ക്ക് ഇത്രയും വലിയൊരു ഭാഗ്യം വന്നത്, അതിൻ്റെ വഴി നിനക്കും കൂടി ആ ഭാഗ്യം കിട്ടിയില്ലേ എന്ന് പറയുമ്പോൾ, ആര് വന്നതിൻ്റെ ഭാഗ്യം? അങ്ങനെ സ്വയം പുകഴ്ത്തി പറയുകയൊന്നും വേണ്ട എന്ന് മാനസ പറയട്ടെ. അങ്ങനെ പുകഴ്ത്തി പറഞ്ഞതല്ല, ഞാനൊരു സത്യം പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ, അതൊക്കെ ഭാവനയുടെ നല്ല മനസ്സുകൊണ്ടാണ് ഭാവനയ്ക്ക് ഈ വക ഭാഗ്യങ്ങളൊക്കെ വന്നു ചേർന്നത്, അല്ലാതെ നീ ഒന്ന് ഇവിടെ വന്ന് കാലുകുത്തിയത് കൊണ്ടല്ല. അപ്പോൾ സുനിൽ പറയണ, ഭാവനയുടെ മനസ്സിൽ നമ്മൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ആഗ്രഹം കൂടി ഭാവനയുടെ മനസ്സിലുണ്ട് എന്ന് പറയുമ്പോൾ, ആ അങ്ങനെ നിന്നോട് ഭാവന പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ, അത് പറയേണ്ടതില്ലല്ലോ, പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാലോ എന്ന് പറയുമ്പോൾ, പറഞ്ഞു പറഞ്ഞ് എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെ എനിക്ക് മനസ്സിലായി, തനിക്കൊന്നും വേറെ പണിയില്ലേ, താൻ തൻ്റെ പണി നോക്ക് എന്ന് പറയുമ്പോൾ, ഞാൻ എവിടേക്ക് പോവാനാണ് മാനസ എന്ന് പറഞ്ഞ് മാനസയുടെ കൈ പിടിക്കാൻ കേട്ടോ. എന്നിട്ട് മാനസ കൊതറി മാറാണ്. എന്നിട്ട് പറയണ, ആ ജോലിയും കൂലിയും ഇല്ലാതെ തിന്നും കുടിച്ചും ഇവിടെ ഓസിക്ക് കഴിയാലോ. അപ്പോൾ സുനിൽ ചോദിക്കാണ്, താൻ എനിക്കിട്ട് കുത്തിയതാണല്ലേ എന്ന് പറയുമ്പോൾ, ആ സ്വയം ആലോചിച്ച് നോക്ക്, അപ്പം മനസ്സിലാവും എന്നും പറഞ്ഞ് മാനസ പോവാണ് കേട്ടോ.
അപ്പോൾ സുനിൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, വേണ്ടായിരുന്നു, വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിച്ചു. പിന്നീട് ഭാവനയും സൂര്യയും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, വല്യച്ഛനെ സഹായിക്കാമെന്ന് പറഞ്ഞതിൽ സൂര്യക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഇതുവരെയും തൻ്റെ തീരുമാനത്തിന് എന്തെങ്കിലും ഒരു എതിർപ്പായിട്ട് നിന്നിട്ടുണ്ടോ? നീ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ അതിലെല്ലാം ശരിയുണ്ട്. നീ അന്നും ഇന്നും എന്നും ഒരുപോലെയാണ്. ഭാമയുടെ സ്വഭാവത്തിലാണ് നല്ല വ്യത്യാസം വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഭാവന പറയണേ, ഭാമയ്ക്ക് അവളൊരു പൊട്ടിക്കാളിയാണ്, അവൾക്ക് എന്താണ് പറയുന്നത് എന്നൊന്നും അവൾക്കറിയില്ല. അവൾക്ക് കിട്ടാൻ പോകുന്നതിൻ്റെ ആസ്തി അവൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ആർത്തി പിടിച്ചതുപോലെ സംസാരിക്കുന്നത് എന്നും പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് യേശു വരുന്നത്. യേശുവിനെ കണ്ടതോടുകൂടി സൂര്യക്കങ്ങ് ദേഷ്യം വരാൻ കേട്ടോ. എന്നിട്ട് ജയേഷിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഭാവനയും സൂര്യയും കൂടി സംസാരിക്കുകയാണ്. നീ എന്തിനാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്, എന്താണ് നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ, സൂര്യേട്ടനും ഭാവനേച്ചിയും എന്നോട് ക്ഷമിക്കണം, ഞാൻ എന്തൊക്കെയോ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എന്നെ ശിക്ഷിക്കുകയും ചെയ്തു.
ഇതിന്
എൻ്റെ ചേട്ടനും എൻ്റെ ചേച്ചിയും ശിക്ഷിച്ചതുപോലെയാണ് ഞാൻ അതിനെ കണ്ടിട്ടുള്ളൂ. സൂര്യ പറയാൻ, ഇത് പറയാനാണോ നീ ഇവിടേക്ക് വന്നത്, എങ്കിൽ സ്ഥലം കാലിയാക്കാൻ നോക്ക് എന്ന് പറയുമ്പോൾ, സേതുവേട്ടനെങ്ങാനും നിന്നെ കണ്ടാൽ പിന്നെ നീ ഇവിടെ നിന്നും ജീവനോടെ പോവില്ല, അതുകൊണ്ട് പെട്ടെന്ന് പോവാൻ നോക്ക് എന്ന് പറയുമ്പോൾ, നിങ്ങളോട് എന്ത് പറയണം എന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്തതെല്ലാം തെറ്റാണെന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയണേ, നിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് ഭാനുവിനെ ഒന്ന് കാണണം, ഭാനുവിനെ കണ്ട് സംസാരിച്ച ശേഷം ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുമ്പോൾ ഭാവന പറയണേ, ജയേഷേ നീ ഇവിടെ നിന്ന് സംസാരമുണ്ടാക്കാതെ നീ പോവാൻ നോക്ക്, ഭാനുവിനെ ഒന്നും കാണാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ, അങ്ങനെ പറയരുത്, അവളുടെയും എൻ്റെയും നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ബന്ധം പുതുക്കാനൊന്നും വന്നതല്ല, എനിക്ക് ഭാനുവിനെ ഒന്ന് കണ്ട് സംസാരിച്ചാൽ മാത്രം മതി. സൂര്യ ഭാവനയോട് പറയണേ, ഭാനുവിനെ ഇവനെ കണ്ട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവനെ കണ്ട് സംസാരിച്ചോട്ടെ എന്നും പറഞ്ഞ് ജയേഷിനെയും കൂട്ടി അകത്തേക്ക് ചെല്ലാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയണേ, ഭാവന എന്തിനാണ് ഇവനെ ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വന്നത്, ഇവനോട് പോവാൻ പറ എന്ന് പറയുവാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് എല്ലാവരും കൂടി എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ സേതു കണ്ടതോടുകൂടി ജയേഷിനെ അടിക്കാൻ വേണ്ടി ഓങ്ങാട്ട്, എന്തിനാടാ നീ ഇവിടേക്ക് വന്നത്, നിന്നെ കാണുമ്പോൾ തന്നെ എനിക്ക് കലിപ്പാണെന്ന് പറഞ്ഞ് അടിക്കാൻ ഒരുങ്ങുമ്പോൾ സൂര്യ അത് തടയാണ് കേട്ടോ. എന്നിട്ട് പറയണ, നിന്നെ ഭാനുവിനെ കാണുന്നത് തന്നെ ദേഷ്യമാണ്, നീ മര്യാദയ്ക്ക് ഇറങ്ങി പോവാൻ നോക്കുന്നുണ്ട്, ഇവിടെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് സേതു പറയണേ. അപ്പോഴത്തേക്കും ഭാനു പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ജയേഷ് പറയണേ, നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് ഭാനുവിനെ ഒന്ന് കണ്ട് സംസാരിക്കണം, ഭാനുവിനെ എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ പൊയ്ക്കോളാം എന്ന് പറയട്ടോ. അപ്പോൾ സേതു പറയാൻ, നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, നീ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോവാൻ നോക്കൂ എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയാണ്, എന്താണ് ഭാനുവിനോട് സംസാരിക്കാനുള്ളത് എന്ന് ഭാനുവിനെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിലോ സേതുവേട്ടാ ഒന്ന് കണ്ട് സംസാരിച്ചോട്ടെ എന്ന് പറയട്ടോ. അങ്ങനെ സൂര്യ ചോദിക്കുകയാണ്, ഭാനു നിനക്ക് ഇവനോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഭാനു ദേഷ്യത്തിൽ പറയണേ, ഇല്ല എനിക്ക് ഇവനോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറയാണ്. അപ്പോൾ ജയേഷ് പറയണ, ഭാനു എനിക്ക് നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് സംസാരിക്കാനുള്ളത്, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം എന്ന് പറയട്ടോ. അതല്ല എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പൊയ്ക്കോളാം എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയണ, എങ്കിൽ നീ ഒന്ന് സംസാരിച്ചേക്ക്, എന്താണ് ഇവന് പറയാനുള്ളത് എന്ന് നിനക്ക് കേൾക്കാലോ എന്ന് പറയുമ്പോൾ, എന്നാൽ ഇപ്പം തന്നെ പറഞ്ഞോളൂ എന്ന് ഭാനു പറയുമ്പോൾ അത് തികച്ചും പേഴ്സണൽ ആണെന്ന് പറയണം.
അപ്പോൾ ഭാവന ഭാനുവിൻ്റെ കൈ പിടിച്ച് നീ പോയി സംസാരിച്ചിട്ട് വാ, എന്താണ് ഇവന് നിന്നോട് പറയാനുള്ളത് എന്ന് നീ തന്നെ ഒന്ന് കേൾക്ക് എന്ന് പറഞ്ഞ് ഭാനുവിനെയും ജയേഷിനെയും പുറത്തേക്ക് വിടുകയാണ് കേട്ടോ. അങ്ങനെ ജയേഷ് ഭാനുവിനോട് സംസാരിക്കുകയാണ്. ജയേഷ് ഭാനുവിനോട് ഒരു കുറ്റബോധം പോലെയാണ് കേട്ടോ സംസാരിക്കുന്നത്. എല്ലാം ചെയ്തത് തെറ്റാണെന്നുള്ള ഭാവത്തിലാണ് കേട്ടോ സംസാരിക്കുന്നത്. എന്നിട്ട് പറയണേ, ഞാൻ ഭരത്തിൻ്റെ കയ്യിൽ എല്ലാ തെളിവുകളും ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു, ഇതാ ഇതുകൂടിയുണ്ട് എന്ന് പറഞ്ഞ് ഒരു പെൻഡ്രൈവ് കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ അങ്ങോട്ട് ഞെട്ടിപ്പോവാണ്. അപ്പോൾ സു ഭാവനയാണെങ്കിലോ ഇതൊക്കെ കണ്ടുകൊണ്ട് അപ്പുറത്തെ സൈഡിൽ മാറി നിൽക്കുന്നുണ്ട്, എന്താണ് ഇവർ സംസാരിക്കുന്നത് എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നിന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. അന്ന് മയക്കുമരുന്ന് നീ ഉള്ളിൽ ചെന്ന സമയത്ത് നിന്റെ വസ്ത്രമൊക്കെ ഊരി മാറ്റേണ്ടി വന്നു, അത് സാഹചര്യം കൊണ്ടാണ്. പക്ഷേ എൻ്റെ സ്ഥാനത്ത് മറ്റു വല്ലവരും ആയിരുന്നെങ്കിൽ എന്താണ് ചെയ്യുക എന്നുള്ളത് പറയാൻ കഴിയില്ല. പക്ഷേ ഇതൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞാൽ അവരാരും വിശ്വസിക്കില്ല. ഞാൻ നിന്റെ അനുവാദമില്ലാതെ നിന്റെ ദേഹത്ത് തൊടാൻ തൊടാൻ പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അപ്പോൾ ഭാനു ചോദിക്കുകയാണ്, പിന്നെ എന്തിനാണ് എൻ്റെ അനുവാദം ഇല്ലാതെ ഫോട്ടോസും വീഡിയോസും എടുത്തത് എന്ന് ചോദിക്കുമ്പോൾ നിന്നോടുള്ള സൗഹൃദ നിമിഷങ്ങൾ എനിക്ക് പിന്നീട് ഓർത്തു വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു, അത് ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ നീ എന്നോട് അങ്ങ് ക്ഷമിച്ചേക്ക് എന്ന് പറഞ്ഞ് ഭാനുവിൻ്റെ കയ്യിൽ ആ പെൻഡ്രൈവ് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, ഇനി ഞാൻ കാരണം നീ ഒരിക്കലും ആ കോളേജ് മാറാനൊന്നും നിൽക്കണ്ട, ഞാൻ നിൻ്റെ കൺവെട്ടത്ത് പോലും വരില്ല, ഞാൻ നിന്നെ ഒരിക്കലും ശല്യപ്പെടുത്തില്ല എന്നും പറഞ്ഞ് ജയേഷ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ജയേഷ് പോകുന്ന സമയത്ത് ഭാനുവിൻ്റെ മനസ്സലിയുകയാണ്. എന്നിട്ട് ഭാനു ആരും കാണാതെ ഫോണിൻ്റെ കവറിൻ്റെ ഉള്ളിലേക്ക് ആ പെൻഡ്രൈവ് അങ്ങ് ഒളിപ്പിച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഭാവന അവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാവന ഭാനു അകത്തേക്ക് വരികയെന്ന് കാണുമ്പോൾ പെട്ടെന്ന് തന്നെ അകത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഭാനു ഒന്നും അറിയാത്ത ഭാവത്തിൽ അങ്ങ് ചെല്ലാട്ടോ. അപ്പോൾ സേതു ദേഷ്യത്തിൽ ചോദിക്കുകയാണ്, എന്താടി അവൻക്ക് നിന്നോട് പേഴ്സണലായി സംസാരിക്കാനുണ്ടായത്, എന്താണ് അവൻ പറഞ്ഞത്?
അപ്പോൾ ഗായത്രി പറയണേ, എന്താടി ഇനിയൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? അവൻ ആ മോഹനന്റെ മകനാണ്, അവന്റെ അച്ഛന്റെ അതേ ഗുണം തന്നെയാണ് അവനുണ്ടാവും, എന്ത് നാടകവും കളിക്കാൻ അവരൊക്കെ കേമന്മാരാണെന്ന് പറയുമ്പോൾ ഭാവന പറയണേ, അങ്ങനെ ഒന്നും പറയണ്ട അമ്മേ,
ഞാനും സൂര്യയും ജയേഷിനെ കണ്ട് നന്നായിട്ട് തന്നെ അവനെ പെരുമാറിയതാണ്. എന്നിട്ട് ഞങ്ങളെ കണ്ട് ഇപ്പോൾ അവൻ ക്ഷമ ചോദിച്ചു. അതൊക്കെ അവൻ്റെ മനസ്സിലുള്ള കുറ്റബോധം കൊണ്ടല്ലേ. പിന്നെ ഭാനുവിനെ കണ്ട് സംസാരിച്ചത് എന്തിനാണെന്നല്ലേ, അവൻ നല്ല മാന്യമായിട്ട് തന്നെയാണ് ഭാനുവിനെ കണ്ട് സംസാരിച്ചിട്ട് തിരിച്ചു പോയത് എന്ന് പറയട്ടോ. അപ്പോൾ ഭാനു പറയണേ, എന്നെ കണ്ട് ഇതുവരെ ചെയ്തതിനെല്ലാം എന്നോട് മാപ്പ് ചോദിക്കാനാണ് അവൻ വന്നത് എന്ന് പറയണേ. അപ്പോൾ സേതു പറയണേ, എന്തിനാണെങ്കിലും അവൻ്റെ വരവും അവൻ ഈ വന്നതും ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് സേതു ദേഷ്യപ്പെടാണ്. ഇതിനൊക്കെ നീ തന്നെയാണ് സമ്മതം കൊടുത്തത് എന്ന് പറഞ്ഞ് ഭാവനയെ കുറ്റപ്പെടുത്തുമ്പോൾ ഗായത്രി പറയണേ, നിങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടണ്ട, എന്തായാലും അവൻ വന്ന് കണ്ടിട്ട് സംസാരിച്ചിട്ട് പോയില്ലേ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് ഗായത്രി പറയണേ. അപ്പോൾ സൂര്യ പറയണേ, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആൻറ്റി പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ ഭാനുവിനെ കണ്ട് ജയേഷ് കണ്ട് സംസാരിച്ചിട്ട് പോയി, ഇനിയിപ്പോൾ എന്തിനാണ് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇതങ്ങ് വിട്ടേക്ക് എന്ന് സൂര്യയും പറയണം. അടുത്ത എപ്പിസോഡിൽ ഭാനുവിൻ്റെ പെരുമാറ്റവും കാര്യത്തിലും പിന്നീട് ഭാവനയ്ക്ക് ഒരു സംശയം വരാൻ കേട്ടോ. അങ്ങനെ സൂര്യയും ഭാവനയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയണേ, ഭാനുവിനെ ജയേഷ് ഇഷ്ടപ്പെട്ടതും സ്നേഹിച്ചതും എല്ലാം തന്നെ ആത്മാർത്ഥമായിട്ട് തന്നെയാവും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ് ഭാവന, ഭാനുവിന് ജയേഷിനെ മറക്കാനും ജയേഷിന് ഭാനുവിനെ മറക്കാനും ഒരിക്കലും കഴിയില്ല.
അവർ
അവർക്ക് രണ്ടു പേർക്കും ഇനി മറ്റൊരാളെ സ്വീകരിക്കാനും കഴിയില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഭാവന അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെയാകുമ്പോൾ ഭാനുവും ജയേഷും ഇനി മറ്റൊരു വിവാഹം കഴിക്കില്ല എന്നാണല്ലോ സൂര്യ ഇനി പറഞ്ഞു വരുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെ ആവാനാണ് സാധ്യത എന്ന് പറയട്ടോ.
അതുകൂടി കേട്ടപ്പോൾ ഭാവനയ്ക്ക് ബാനുവിന്റെയും ജയേഷിന്റെയും വിവാഹം നടത്താം എന്നുള്ള ചിന്ത മനസ്സിൽ വരികയാണ് കേട്ടോ. ഈ സമയം മോഹനന്റെ വീട്ടിൽ ഭാരതി അടുത്ത കണക്കുകൂട്ടലുകൾ നടത്തുകയാണ് കേട്ടോ. എന്നിട്ട് മോഹനന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ വേണ്ടി വീണ്ടും ശ്രമിക്കുകയാണ് ഭാരതി. നമ്മളിപ്പോൾ ഇവിടെ തോറ്റു കിടക്കുകയാണ്, അതും നമ്മൾ മൂന്ന് പെണ്ണുങ്ങളുടെ മുന്നിലാണ് തോറ്റു കിടക്കുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്നും നമുക്കൊരു ജയം ഉണ്ടായേ പറ്റൂ. അതിന് ബാനുവിന്റെയും ജയേഷിന്റെയും വിവാഹമെങ്കിലും നടത്തണം, അതാണ് ഇനി നമ്മൾ അടുത്തത് നടത്തേണ്ടത് എന്നൊക്കെ പറഞ്ഞ് മോഹനനെ അങ്ങ് പിരികേറ്റുകയാണ്. അപ്പോൾ ഭാരതി പറയുന്ന ആ വാക്കുകൾ കേൾക്കുമ്പോൾ അമ്മ പറയുന്നത് ശരി തന്നെയാണ് എന്നുള്ള ചിന്ത മോഹനന്റെ മനസ്സിൽ വരിക കേട്ടോ. എന്നിട്ട് ജയേഷിനോട് പറയാണ്, നീ എങ്ങനെയെങ്കിലും ഭാനുവിനെ കണ്ട് സംസാരിച്ച് നിങ്ങളുടെ വിവാഹം നടത്താനുള്ള വഴി നോക്കണം എന്ന് പറയുമ്പോൾ ജയേഷ് പറയണ, അതിനി ഒരിക്കലും നടക്കുമെന്ന് തോന്നുന്നില്ല അച്ഛാ, എന്നെ അത്രമാത്രം അധികം ഭാനു ഇപ്പോൾ വെറുക്കുന്നുണ്ട് എന്ന് പറയണ.
അപ്പോൾ.
മോഹനൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, എങ്ങനെയാണ് ഇപ്പോൾ ഭാനുവിന്റെ മനസ്സ് മാറ്റുക, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെയാണ് കേട്ടോ മോഹനൻ ആ സമയത്ത് ചിന്തിച്ചു കൂട്ടുന്നത്.